മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങില്ലെന്ന് ഒരു ഇൻഡസ്ട്രി മൊത്തം പറഞ്ഞപ്പോൾ ആ മമ്മൂട്ടിയെ വെച്ച് തന്നെ കോമഡി പടം ചെയ്ത shafi ഒരു തവണയല്ല 4 തവണ മമ്മൂട്ടിയെ വെച്ച് കോമഡി പടം ചെയ്തു. അതിൽ പിറന്നത് മായാവിയും തൊമ്മനും മക്കളും അടക്കം ബമ്പർ ഹിറ്റുകൾ. മലയാള സിനിമയിലെ ഹിറ്റ് മേക്കർ എന്ന വിശേഷണം കൂടിയുണ്ട് ഷാഫിക്ക്. അത്രയധികം കോമഡി പടങ്ങൾ അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പുലിവാൽ കല്യാണം, കല്യാണരാമൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വൺ മാൻ ഷോ, അങ്ങനെ നിരവധി ഹിറ്റ് പടങ്ങൾ. സാധാരണ എല്ലാ സിനിമയിലും എല്ലാ പടത്തിലും നായകനാണ് സ്കോർ ചെയ്യാറ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പല പടത്തിലും നായകന്മാരെക്കാൾ സ്കോർ ചെയ്യുന്ന സഹനടന്മാരെ നമുക്ക് കാണാൻ പറ്റും. ഓരോ സഹനടയ്ക്കും പ്രത്യേകം എൻട്രികളും ഡയലോഗുകളും. കല്യാണരാമനിലെ മിസ്റ്റർ പോഞ്ഞിക്കര, പുലിവാൽ കല്യാണത്തിലെ ധർമ്മേന്ദ്രൻ, ഇങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരായിരം കഥാപാത്രങ്ങൾ. സ്രാങ്ക്, ദശമൂലം ദാമു, ഇങ്ങനെ നായകനെ വരെ കടത്തിയോടുന്ന സഹനടന്മാർ. ഒരു സാധാരണക്കാരൻ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുക്കുന്ന പൈസക്ക് 100% വർത്ത് കൽപ്പിക്കുന്ന ആളാണ് മിസ്റ്റർ shafi. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ പടം നമ്മൾ കണ്ടിറങ്ങിയാലും കൂടുകൂടെ ചിരിക്കാനും പൊട്ടിച്ചിരിച്ച് പുറത്തിറങ്ങാനും പറ്റും. പല സംവിധായകന്മാരും കോമഡി പടമെടുത്ത് അവസാനം ഒരു ദുരന്തത്തിലാണ് അവസാനിപ്പിക്കാറ്. ചിത്രം പോലെയുള്ള സിനിമകൾ അതിനുദാഹരണമാണ്. ചിരിയുടെ മാലപ്പടക്കം തീർത്ത മിന്നാരം എന്ന സിനിമയിലടക്കം ക്ലൈമാക്സ് വേദനാജനകമായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഒരു പടത്തിൽ പോലും നിറഞ്ഞ പുഞ്ചിരിയോടും സന്തോഷത്തോടും കൂടി മാത്രമേ നിങ്ങൾക്ക് ഷാഫിയുടെ ഒരു പടത്തിന്റെയും ക്ലൈമാക്സ് കണ്ട് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന്റെ ചോക്ലേറ്റ് അടക്കമുള്ള എല്ലാ സിനിമകളും അതാണ് പറഞ്ഞു വെക്കുന്നത്. സംവിധായകൻ ഷാഫിയുടെ വിടവ് മലയാള സിനിമയ്ക്കും കേരള ജനതയ്ക്കും തീരാ നഷ്ടം തന്നെയാണ്.